ഹലോ നമസ്കാരം. Australian Malayali യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറെ നാളുകൾക്ക് ശേഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ലൈവ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിനു മുന്നേ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ന്യൂസിലാൻഡ് ട്രിപ്പ് പോയതിന്റെ വീഡിയോസൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്ന് നമ്മുടെ ലൈഫിലെ എന്താ പറയാ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമാണ്. നമുക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ വീഡിയോ മറ്റൊന്നുമല്ല, നമ്മൾ എന്താ പറയാ ഒഫീഷ്യലി ഓസ്ട്രേലിയൻ ആവാൻ പോവാണ് ഞാനും ലിവിനും. പൊന്നൂസ് ഓൾറെഡി എന്താ പറയാ ഓസ്ട്രേലിയത്തിയാണ്. അവള് ബൈ ബർത്ത് ഓസ്ട്രേലിയൻ സിറ്റിസൺ ആണ്. അപ്പൊ നമ്മൾ രണ്ടുപേരും PR-ലായിരുന്നു. അപ്പൊ ഇന്നാണ് നമ്മുടെ Citizenship ceremony. അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് ഇവിടെ ഒരു സ്റ്റാൻഹോപ്പ് ഗാർഡൻസ് എന്ന സ്ഥലത്താണ് അതിന്റെ സെറിമണി. അപ്പൊ നമ്മളതിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. 12:30-ക്കാണ് അതിന്റെ സെറിമണി കാര്യങ്ങളൊക്കെ. അപ്പൊ അവിടെ ചെന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതൊരു വളരെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെമ്മറി ആയിട്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എന്നിട്ട് പൊന്നൂസേ
പാടി
പാടിയേ.
പൊന്നൂസ് നല്ല ചോപ്പ കളർ ഉടുപ്പൊക്കെ ഇട്ട് നല്ല ശുന്തിരി കുട്ടിയായിട്ടിരിക്കണ്ടേ.
പൊന്നൂസ് സ്റ്റക്കായിട്ടിരിക്കണേ. മമ്മിയോട് ഇരിക്കുന്നുണ്ട്. ലിവി കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കണേ. അപ്പൊ അങ്ങനെ നമ്മള് അധികം വൈകാണ്ട് ഇപ്പൊ അവിടെ എത്തും. നമ്മളിങ്ങനെ സിഗ്നലിൽ കിടക്കാണ്. അപ്പൊ ഇന്ന് വേറൊരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ടിനും കൂടെ ഇന്ന് സിറ്റിസൺഷിപ്പ് കിട്ടാണ്. ഓൾമോസ്റ്റ് ഞങ്ങളും അവരൊക്കെ ഏറെക്കുറെ ഒരേ ടൈമിലാണ് ഇവിടെ എത്തിയത് കേട്ടോ.
2021
2018 എനിക്ക് തോന്നുന്നു അവര് ഏപ്രിലാണ് വന്നത്, ഞങ്ങള് ജൂണിലാണ് വന്നത്.
ജൂലൈ.
അപ്പോ ജൂലൈയിലാണ് ഞങ്ങൾ ജൂലൈയിലാണ് വന്നത്. അപ്പൊ നമ്മുടെ നല്ല ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, എല്ലാ അപ്സ് ആൻഡ് ഡൗൺസിലൊക്കെ ഒരുമിച്ചുണ്ടായിരുന്ന. അപ്പൊ അവരും നമ്മളും ഒരുമിച്ച് ഈ ഒരു സെറിമണിയിൽ പങ്കെടുക്കാൻ പറ്റുന്നതിന്റെ നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ.
അതെ അതെ,
അപ്പൊ അവിടെ ചെല്ലുമ്പോൾ അവരെ കാണാം. അവര് നമ്മുടെ പല വീഡിയോസിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നല്ലൊരു ഫ്രണ്ടാണ് അർണോൾഡ്, ദിയ, അവരുടെ രണ്ട് കുട്ടികൾ. അപ്പൊ അവര് നാലുപേരും സിറ്റിസൺസ് ആവുകയാണ്. അപ്പോ എന്താ പറയാ അങ്ങനെ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്.
മമ്മി വരുന്നുണ്ട്. എങ്ങാനും സർപ്ലസ് സിറ്റിസൺഷിപ്പ് കാണാൻ കിട്ടിയെന്ന് വെച്ചിട്ട്.
ഇനി അതെ എങ്ങാനും സർപ്രൈസ് ആയിട്ട് കൊടുത്താലോ എന്നല്ലേ. മമ്മി നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഞങ്ങളിത് ആക്ച്വലി കുറച്ചും കൂടി മുന്നേ പ്രതീക്ഷിച്ചതാണ്. പിന്നെ അതിന്റെ ഇടയിൽ നമ്മൾ നാട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വന്ന് എന്താ പറയാ മന്ത് ഓഫ് ജൂണിലാണ് നമുക്ക്, ജൂണാ ജൂലൈ ഏതത് June, month of June, June 20 30 date മറന്നുപോയി.
June 30 last day.
ഇന്ന് ജൂൺ 30-നാണ് ആ ദിവസം. ഇന്ത്യക്ക് തീരാ ദുഃഖം അല്ലേ?
ഇന്ത്യക്ക് തീരെ വൻ നഷ്ടം.
അതെ, വൻ നഷ്ടമാണ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല, വൻ നഷ്ടം.
ഇന്ത്യക്ക് വൻ നഷ്ടം.
അപ്പൊ അങ്ങനെ അപ്പൊ നമുക്കിനി സെറിമണിയിൽ കാണാം.
അപ്പോൾ ഈ ഒരു സെറിമണി ഇവിടെ എങ്ങനെയാണ് നടന്നതെന്ന് അറിയാനായിട്ട് ആഗ്രഹമുള്ളവർക്കായിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. മേയറായിരുന്നു നമ്മുടെ ചീഫ് ഗസ്റ്റ്. അതുപോലെ തന്നെ മറ്റ് ഗസ്റ്റുകളെ എല്ലാവരും നമ്മൾ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്തതിന് ശേഷം ഇവിടുത്തെ നേറ്റീവ് ഓസ്ട്രേലിയൻസിൻ്റെ അബോറിജിനൽസ് എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. അവർക്ക് ഈ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഈ ഒരു ലാൻഡിലുള്ള അവരുടെ ഇൻഹെറിറ്റൻസ് നമ്മളെ ഒന്ന് റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണത്. അതിനുശേഷം ഓസ്ട്രേലിയൻ നാഷണൽ ആന്തത്തോട് കൂടിയിട്ടാണ് ഈ ഒരു സെറിമണി സ്റ്റാർട്ട് ചെയ്യുന്നത്.
Thank you. Please be seated.
പിന്നെയുള്ള മെയിൻ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് പ്ലഡ്ജ് ടേക്കിംഗ് ആണ്. അത് നമുക്ക് ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യാം, അല്ലാതെയും ചെയ്യാം. അപ്പോൾ അത് രണ്ട് കാറ്റഗറി ആയിട്ടാണ് അവർ പ്ലഡ്ജ് എടുപ്പിക്കുന്നത്. അപ്പോൾ പ്ലഡ്ജ് എടുക്കുമ്പോൾ പ്രത്യേകം അവർ പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാവരും നിർബന്ധമായിട്ടും പ്രതിജ്ഞ ചൊല്ലിയിരിക്കണം.
I pledge my loyalty to Australia and its people.
അതങ്ങനെ എല്ലാവരും ചെയ്യുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ എക്സ്ട്രാ സ്റ്റാഫിനെ വരെ അവിടെ നിർത്തിയിട്ടുണ്ട്. കാരണം സ്റ്റാർട്ടിങ്ങിലെ അവർ പറഞ്ഞിരുന്നു, ആരെങ്കിലും പ്ലഡ്ജ് ചെയ്യാതിരിക്കുന്നതായിട്ട് നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇൻഡിവിജ്വലി മേയറുടെ മുൻപിൽ പോയിട്ട് പ്ലഡ്ജ് ചെയ്യണം എന്നുള്ളത്. പ്ലഡ്ജ് ടേക്കിങ്ങും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗസ്റ്റിൻ്റെ ചെറിയൊരു സ്പീച്ചാണ്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഈ ഒരു പ്രോഗ്രാം തന്നെ തീർന്നു.
സമയത്ത്
ഞങ്ങള് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കാണ്. നമ്മുടെ ഇവിടുത്തെ സെറിമണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുട്ടാ. ഫോട്ടോ എടുക്കാൻ വേണ്ടി വലിയൊരു ക്യൂ ആണ്. മേയറിന്റെ കൂടെ ഫോട്ടോ എടുക്കാം. അപ്പൊ മമ്മിക്ക് എന്ത് തോന്നുന്നു? അടിപൊളി
അവിടെ നിന്നിട്ട് വർത്താനം പറഞ്ഞു, വേറെ ഒന്നും കൊണ്ടല്ല.
അടിപൊളി. ഇതാ ഇവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്.
അവള് പിടിച്ചു കഴിഞ്ഞാ പിന്നെ വീട്ടിൽ കിട്ടുള്ളൂ.
ഡി അർണോൾഡും.
തരിക്ക് വിളിക്കാം.
ഇത് ഫുള്ള് ക്യൂ ആണ് കേട്ടാ. ഇത് ഇവിടത്തെ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ടതേ.
That's also true. Probably we'll take one video and we'll go there. Okay, yeah. ഞാൻ ഒരു ഐഡിയ പറഞ്ഞു.
അപ്പൊ നമ്മുടെ സെറിമണിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഫോട്ടോ സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ദാ ഫോട്ടോ സെഷൻ നടക്കുന്നുണ്ട്. ലാസ്റ്റിലൊരു 6-7 ഫാമിലിയും കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ ഒഫീഷ്യലി ഓസി ആയിരിക്കുകയാണ്. ഫോട്ടോസ് എടുത്തു. ഇനിയിപ്പോ നല്ലതായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. ഓൾമോസ്റ്റ് 4 മണിയായിട്ടോ. 2 മണിക്കായിരുന്നു പരിപാടി. 12:30 ആവും എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നേരത്തെ വന്നു. ഓൾമോസ്റ്റ് ഒരു 10-20 ലൈനിൻ്റെ അടുത്തുണ്ടായിരുന്നു. 1200 ആളുടെ Citizenship ceremony ആയിരുന്നു ഈ പ്രാവശ്യം. അപ്പൊ ഇവര് പറയായിരുന്നു 400 ആളുടെയൊക്കെയാണ് ഇവർ നടത്താറ്. ഇപ്രാവശ്യം 1200 ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് ഇന്ത്യൻസ്, അതായത് ഇപ്പോൾ മലയാളികൾ, തമിഴന്മാർ, തെലുങ്കന്മാർ, ശ്രീലങ്കൻസ്, ചൈനീസ്, ഫിലിപ്പിനോസ്, പിന്നെ UK എന്നുള്ള ഒരുപാട് മൾട്ടി കൾച്ചറലായിട്ടുള്ള കുറേ ആൾക്കാരുടെ Citizenship ceremony ആയിരുന്നു. ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. അതായത് എന്താ പറയുക, ഞങ്ങളിവിടെ വന്നിട്ട് 6 വർഷമായി. നമുക്ക് 2 വർഷം കഴിഞ്ഞപ്പോൾ നമുക്ക് PR കിട്ടി. അത് കഴിഞ്ഞ് നമ്മൾക്കിപ്പോൾ ഇതാ നമ്മളേറ്റവും കാത്തിരുന്ന ഒരു സംഭവമാണ് ഓസ്ട്രേലിയൻ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അതുവരെ നേരെ വേണം പറയാൻ പഠിച്ചിട്ടില്ലെന്ന് വിചാരിക്കും. അപ്പോൾ എന്താ പറയുക, നമ്മളിങ്ങനെ ഒരുപാട് വെയിറ്റ് ചെയ്ത നമ്മൾ കടന്നുപോയ കുറേ മൊമെന്റ്സ് ഒക്കെ നമ്മൾ ഓർക്കാണ്. നമ്മൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തത്, നമ്മുടെ ഉണ്ടായിരുന്ന കുറച്ച് അപ്സ് ആൻഡ് ഡൗൺസ്. പക്ഷെ എല്ലാത്തിൻ്റെയും ലാസ്റ്റ് എന്താ പറയുക, നമ്മൾ കാത്തിരുന്ന ഒരു ഹാപ്പി ഡേ വന്നെത്തി. പൊന്നൂസ് ഇവിടെ ഇങ്ങനെ പറന്ന് നടക്കാണ്. മമ്മി അവളുടെ പിന്നാലെ അതിലും പറക്കലാണ്. പക്ഷെ അവള് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ആൾ ഇത്തിരി വാശിയൊക്കെ ഉണ്ടായിരുന്നു. എനിവേ, അപ്പൊ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. കുറെ നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയാ, വളരെ ഹാപ്പി ആയിട്ടിരിക്കണു. ഇതുപോലെ കൂടുതൽ മനോഹരമായിട്ടുള്ള നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ വീഡിയോസ് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. മമ്മി മമ്മി ആര് നോക്കിയിരിക്കണേ? പനിക്കുട്ട ഹായ് പറഞ്ഞേ. ഹായ് പൊന്നിഷി, ടാറ്റാ ടാറ്റാ പറയ്, വേഗം പറ. ടാറ്റാ ടാറ്റ പറയ്, ടാറ്റ പറയ്, ടാറ്റ പറഞ്ഞേ, ടാറ്റാന്ന് പറഞ്ഞേ. ടാറ്റാ. അപ്പൊ Citizenship ceremony ഒക്കെ കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു റെസ്റ്റോറന്റിൽ വന്നേക്കാണ്. മഠാം അൽമന്തി ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് പ്ലേസ് ആണ് കേട്ടോ. ഇതിനു മുന്നേ ഇവിടെ ഒന്ന് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീട്ടിലൊക്കെ ഒന്ന് പോയി ജസ്റ്റ് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടുത്തെ മന്തി ഭയങ്കര ടേസ്റ്റിയാണ്. നല്ല പൂ പോലത്തെ സോഫ്റ്റ് റൈസും നല്ല സൂപ്പർ സാധനമാണ്. അപ്പൊ ഞങ്ങളത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഞങ്ങൾ ഓൾറെഡി എത്തി. സാധാരണ ഞങ്ങൾ മുകളിലാണ് ഇരിക്കാറ്. അവിടെ നമുക്ക് ഓരോ ക്യൂബിക്കിളുണ്ട്. ഇന്നത് ഓൾറെഡി ഫുള്ളായിട്ട് എല്ലാവരും ഒക്യുപ്പൈഡ് ആണ്. അപ്പൊ നമ്മൾ താഴെയാണ് ഇരിക്കണേ. ഇനിയിപ്പം അർണോൾഡും ഫാമിലിയും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നമ്മൾ ഫുഡൊക്കെ ഓൾറെഡി ഓർഡർ ചെയ്തു. അപ്പൊ നല്ലൊരു പെടപെടച്ചിട്ട് വേണം ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. പൊന്നൂസ് ഓൾറെഡി ഉറങ്ങിപ്പോയി. മമ്മി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ താഴേന്ന് മുകളിലേക്ക് കയറി വന്നു. ഇവിടെയാണ് കുറച്ചും കൂടി സുഖം ഇരുന്ന് കഴിക്കാനായിട്ട് കേട്ടോ. നമുക്ക് നല്ലൊരു പ്രൈവസി ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ക്യൂബിക്കിൾ പോലെ കിട്ടും. അപ്പൊ നമ്മൾ അവിടെ വന്നിരുന്ന് കഴിക്കാൻ പോവാ. നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. എല്ലാരും റെഡി ആയിട്ട് ഇരിക്കണ കഴിക്കാനായിട്ട്. കറക്റ്റ് നേരത്തെ പൊന്നൂസ് ഉറക്കത്തിൽ നിന്ന് എണീറ്റിരിക്കുന്നുണ്ട്. കണ്ടാ നമുക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ കർട്ടനിട്ട് മൂടാം.
അവിടെ തന്നെയാണോ പിന്നെ? Natasha, Liya,
mutton മന്തി മീലാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. അതിന്റെ കൂടെ നമ്മളൊരു ഫുൾ ഗ്രിൽഡ് ചിക്കൻ.
അല്ല, സ്റ്റെഫി അവിടെ എടുത്തു തുടങ്ങണം. നമുക്ക് എടുത്തു കഴിഞ്ഞിട്ട് കേട്ടോ. ഇത് കഴിഞ്ഞ എന്ത് പറ്റി പൊന്നപ്പന്? ഇപ്പം അമ്മ വന്ന സാധനം ഇഷ്ടമായില്ല. പൊന്നു ഇഷ്ടമായില്ല.
Carrot style. അപ്പൊ ഞങ്ങളിങ്ങനെ കഴിക്കാൻ പോവാണ് കേട്ടാ. ഈ മട്ടണൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ജ്യൂസി മട്ടണാണേ. നന്നായിട്ട് സ്ലോ കുക്ക് ചെയ്തിട്ടേ ഭയങ്കര സോഫ്റ്റ് ആണ്. നല്ല ഇഷ്ടം.
പിന്നെ
ഈ ചമ്മന്തി, പച്ച ചമ്മന്തിയാണ് എന്റെ ഏറ്റവും ഫേവറേറ്റ്.
എനിക്ക് ഈ സാധനങ്ങളൊക്കെ ഇട്ട് തരാം.
ചിക്കൻ അങ്ങനെ അടിപൊളിയാട്ടാ. അതിൻ്റെ കൂടെ നമുക്കൊരു പച്ച ചമ്മന്തി, പിന്നെ ഒരു തക്കാളി ചമ്മന്തി,
ഞാൻ അവള് ഇതിൽ നോക്കാൻ വെച്ചിട്ട് പറഞ്ഞു, പിന്നെ മനസ്സിലായി.
സർലാസ്, പിന്നെ നമുക്കിതിന്റെ കൂടെ മയണൈസും കൂടെ കിട്ടും. എല്ലാം കൂടെ.
അമ്മാമ്മ എടുത്തുണ്ടോ?
പിന്നെ കുറച്ച് സാലഡ്സ് ഒക്കെ ഉണ്ട്. അത് കുഴപ്പമില്ല, മമ്മി കൊടുത്തോ.
ഇത് അവന്
പൊന്നൂസിന് മമ്മ കൊടുക്കണ്ട, മമ്മി കൊടുക്കണ്ട. അപ്പൊ നല്ല അടിപൊളിയാണ്,
അവസ്ഥ ഇതിന്ന് വേണമെന്ന് പറഞ്ഞു പൊന്നിച്ചിന്.
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാത്ത സൂപ്പർ. അത് സത്യം, ഞങ്ങൾ ആരും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. 12:30 ആയപ്പോഴേക്കും എല്ലാവരും അവിടെ എത്തി. പിന്നെ ഫുൾ പരിപാടി കാര്യങ്ങൾ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞിട്ട് നട്ടപ്പാതിര എന്ന് പറയുമ്പോ 7 മണിയാ പറയല്ലേ, 6:30 7 മണിയായി. അപ്പൊ അടിപൊളി ഫുഡാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും കഴിക്കട്ടെ കേട്ടാ.
നേരത്തെ ഫുഡ് കഴിക്കാത്തോട്ട് വരെ കഴിക്കാൻ പറ്റണ നമുക്ക്. അപ്പൊ താഴെയുള്ളവരൊക്കെ ഒരു പട്ടണം അവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് പടയ്ക്കണ്ട. എന്ത് പെട്ട പടയ്ക്കണേ?
അവൻ ചിലപ്പോ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലടാ.
ആ, ചെലപ്പോ അതോ.